ഇതൊന്നും പുറത്ത് വെച്ചിട്ട് പോയാൽ ശരിയാവില്ല.
അല്ലടി, നീ ഇതൊക്കെ വാരിപ്പെറുക്കി എന്താ ചെയ്യണ്?
ആ, നാളെ ഞാൻ വീട്ടിലേക്ക് പോവല്ലേ, അപ്പം ഈ സാധനങ്ങളൊന്നും വെളി വെച്ചിട്ട് പോയാൽ ശരിയാവില്ല.
അതിനിപ്പോ എന്താ, വെളിയിൽ വെച്ചിട്ട് പോയാ എന്താ പ്രശ്നം?
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാ, ഇവിടെ ഉണ്ടല്ലോ രണ്ട് കള്ളികൾ. എനിക്കവരെ തീരെ വിശ്വാസമില്ല. ഇതൊക്കെ പുറത്ത് വെച്ചിട്ട് പോയാ ഞാൻ വരുമ്പോഴേക്കും എൻ്റെ ഒരൊറ്റ സാധനം കാണില്ല, എല്ലാവരും മോഷ്ടിച്ചിട്ടുണ്ടാവും.
അയ്യോ, നിന്റെ ഒരു കാര്യം.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാ. എന്നോടാ കളി. താത്ത, അവിടെ ഒരുത്തി അവളുടെ സാധനങ്ങളൊക്കെ അലമാറ വെച്ച് പൂട്ടുന്നുണ്ട്. അവള് വീട്ടിലേക്ക് പോവല്ലേ? വീട്ടിൽ പോണതിനെന്തിനാ അവളുടെ സാധനങ്ങളൊക്കെ അവൾ അലമാറ വെച്ച് പൂട്ടണത്? നമ്മൾ രണ്ടാളും കള്ളികളാണല്ലോ, അവളുടെ സാധനങ്ങളൊക്കെ നമ്മൾ മോഷ്ടിച്ചാലോ? ഓ, ഒരഹങ്കാരി. നീ പറഞ്ഞ ശരിയാ, ഈയിടെയായിട്ട് അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുണ്ട്. അവള് നമ്മളെക്കാളും വലിയവളാവാനാ നോക്കണ്. ഉമ്മാൻ്റെ അടുത്ത് അവള് കാണിക്കണ സോപ്പിങ്ങൊക്കെ നീ കാണില്ലേ? ഓ, ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പം നമ്മളെ മാത്രം താഴ്ത്തി കെട്ടിട്ട് അവള് മാത്രം അങ്ങോട്ട് പൊന്തണ്ട. ഈ വീട്ടിൽ നമുക്ക് രണ്ടാൾക്കുള്ള സ്ഥാനം കഴിഞ്ഞിട്ട് മതി അവൾക്കുള്ള സ്ഥാനം. അത് ശരിയാ താത്ത, അവൾക്ക് നല്ലൊരു പണി കൊടുക്കണം. ഞാനും ഉണ്ട് കൂടെ. നമ്മൾ രണ്ടാളും ഒറ്റക്കെട്ടായി നിന്നാ അവൾക്ക് നല്ലൊരു പണി കൊടുക്കാം. അതെ. നീ അധികം ചിരിക്കണ്ട, നിണക്കിട്ട് ഞാൻ തരുന്നുണ്ട്. ആവോ, കാലും കൊണ്ടും വയ്യ. ഓ, കുറച്ച് എണ്ണ തേക്കട്ടെ. എന്തമ്മ കാലില് കാലുവേദന മാറിയിട്ടില്ലേ? ആ, കാലുവേദന ഒന്നും മാറിയിട്ടില്ല. ഉമ്മ അവിടെ ഇരിക്കും, ഞാൻ എണ്ണ വെച്ച് തരാം. അവിടെ ഇരിക്കുമ്മ. എന്നാ. ഹോ, കാലുകൊണ്ട് ഒരടി നടക്കാൻ വയ്യ. ആ വണ്ണക്കാലിലൊക്കെ അങ്ങോട്ട് നന്നായി തേക്കി. ഉമ്മാനോട് ഞാനൊക്കെ എത്ര വട്ടാ പറയണ് ആശുപത്രി പോവാ ഡോക്ടറിനെ കാണുകയെന്ന്. ഉമ്മ കേൾക്കില്ലല്ലോ. ഇക്ക വരട്ടെ, നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. എൻ്റെ റബ്ബേ, ഒരാൾക്കെങ്കിലും ഉമ്മാൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധയുണ്ടല്ലോ.
ഉമ്മാക്ക് കാലുവേദന ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ഒഴിഞ്ഞില്ലേ? എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാക്കൊക്കെ ഞാൻ തന്നെ ഒഴിഞ്ഞു കൊടുക്കുക. നോക്ക്, അവളുടെ ഒരു അഭിനയം കണ്ടോ? ഉമ്മാനെ കയ്യിലെടുക്കുക അവള്. ഇങ്ങനെ വിട്ടാ പറ്റില്ല അവളിനെ. വാ, എനിക്ക് രണ്ട് ഉമ്മമാരും ഒരുപോലെ. ആ മതി മതി, ഞാനേ കുറച്ച് നേരം പോയി കിടക്കട്ടെ. എന്താ അവിടെ ഒരു കോലം കിടക്കണത്? ഈ കുട്ടികളിവിടെ മിച്ചാറും വെള്ളവും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. ഇവിടെ മൂന്ന് പെണ്ണുങ്ങളുണ്ടായിട്ടാണ് ഈ കോലം. ഒന്ന് വൃത്തിയാക്കാൻ ആരുമില്ല. എന്തമ്മ? ആ ഇത് ഞാൻ കണ്ടില്ലമ്മ, ഇത് ഞാൻ ചെയ്യാം. ആ രണ്ട് പെണ്ണുങ്ങൾ എവിടെ? അവർക്കെവിടെ ഒഴിവ്? അവർക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനല്ലേ ഒഴിവുള്ളൂ. ആ നീയേ വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചിട്. ആരെങ്കിലും വന്നത് എന്താ അത് കിടക്കണ കോലം. ഇതിപ്പോൾ ഞാൻ തന്നെ അടിച്ചു വാരി തുടച്ചിടാമ്മ. ശരി. അയ്യോ, അടിച്ചു വാരി തുടക്കിയ അവള്. എന്തൊരു അനുസരണ. അമ്മായിമ്മ പറയണത് അങ്ങനെ കേൾക്കണ ഒരു മരുമോള്. നീ അടിച്ചു വാരി തുടച്ചിട്, നിനക്കുള്ള പണി ഞാൻ തരാം. ആഹാ, ഇത്ര നേരമായിട്ട് ഇവിടുന്ന് വൃത്തിയാക്കിയിട്ടില്ല അവള്. ഞാൻ പറഞ്ഞതാണല്ലോ, എന്നിട്ടും അവള് കേട്ടിട്ടില്ല. അവളുടെ അഹങ്കാരം ഞാൻ കാണിച്ചു കൊടുക്കാം. ഓ, പറഞ്ഞത് കണ്ട് ഫോണിൽ കുത്തി ഇരിക്കുക അവള്. ഡി, നിന്നോടല്ലേ ഞാനിവിടെ കടിച്ചു കയറി തുടച്ചിടാൻ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ നീ അതൊന്നും ചെയ്യാണ്ട് ഇവിടെ വന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണല്ലടി മടിച്ചി. ഞാൻ പറയണതിന് എന്തെങ്കിലും വില കൊടുക്കണ്ടോ നോക്കാം അവള്. എൻ്റെ ഉറക്കം കഴിഞ്ഞ് ഇത്രയും നേരമായിട്ട് അവൾ അടിച്ചിട്ടുമില്ല തുടച്ചിട്ടുമില്ല. നിന്നെയൊക്കെ ബെൽറ്റ് മടക്കി ചന്തിക്ക് അടിക്കണം. എങ്ങനെയുണ്ട് ഞാൻ അവൾക്ക് കൊടുത്ത പണി? അത് കലക്കി താത്ത, അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഞാൻ അധികം ചിരിക്കണ്ട, നിന്റെ ചിറിയും കൂടി ഞാൻ അവസാനിപ്പിച്ച് തരാം. വരട്ടെ.
അത് ഞാൻ അടിച്ചതാണല്ലോ. പെണ്ണ, നീ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും. പോയി അടിച്ചു വാരടി ഓണച്ചി. ഒരു പണിയും തൊരവും ഇല്ലാണ്ട് തിന്നും കുടിച്ചോണ്ട് റൂമിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുക അവള്. പാഴ് ജന്മം. എണിക്കടി അവിടുന്ന്. നിന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എണിക്കടി അവിടുന്ന്. ഇതെങ്ങനെ? ഞാനിവിടെ കടിച്ചു വാരി തുടച്ചിട്ടിട്ട് പോയതാണല്ലോ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഓ, അപ്പം ഇവരുടെ പണിയാണിത്. കാണിച്ചു കൊടുക്കാം ഞാൻ. മിഴിച്ച് നിൽക്കാണ്ട് പോയി അടിച്ചു വാരടി. ആ.